എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഇവിടെ ഗ്രഹനില പഠനമാണ്, ഫലപ്രവചനമാണ്. അതായത് പാർട്ട് അഥവാ ഭാഗം അൻപത്തി അഞ്ചാണ് എപ്പിസോഡ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഫലപ്രവചനത്തിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ലഗ്നഭാവം, ലഗ്നഭാവത്തിൻ്റെ എന്താണ് എന്നുള്ളതിൻ്റെ അതിൻ്റെ വിശകലനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിൻ്റെ പ്രമാണമാണ് എഴുതിയിരിക്കുന്നത്. അതായത് രൂപം തഥാ വർണ്ണ വിനിർണയച്ഛ ചിഹ്നാനി ജാതി വയസ പ്രമാണം സുഖാനി ദുഃഖാന്യവി സാഹസം ച ലഗ്നേ വിലോക്യം ഖലു സർവമേതൽ. എന്ന് വെച്ചാൽ അതിൻ്റെ സാരം എന്ന് പറയുമ്പോൾ രൂപം, വർണ്ണത്തെക്കുറിച്ചുള്ള നിശ്ചയം, അടയാളം, ജാതി, വയസ്സിൻ്റെ പരിമാണം, സുഖദുഃഖങ്ങൾ, സാഹസം, ഇവയെല്ലാം ലഗ്നഭാവം കൊണ്ട് കണ്ടുകൊള്ളേണ്ടതാണ്. കൂടാതെ ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളും കീർത്തി മുതലായവയും ലഗ്നം കൊണ്ട് തന്നെ നിരൂപിക്കേണ്ടതാകുന്നു എന്ന് സാരം അഥവാ അർത്ഥം. അപ്പം നമ്മൾ നോക്കേണ്ടത്, അതായത് ഇതിന് വേറെ ഇത് ഇതിനോടനുബന്ധമായിട്ട് ഉള്ള പ്രമാണം വേറെ പറയുന്നുണ്ട്. ലഗ്നാൽ ചിന്ത്യം മൂർത്തി കീർത്തിസ്ഥിതം ച എന്നുള്ള ശാസ്ത്രവചനം കൊണ്ടും പറയാം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇതാണ്: നമ്മളൊരു ലഗ്നം, ലഗ്നഭാവത്തിനെ കൊണ്ട് ഒരു വ്യക്തിയുടെ അഥവാ ഒരു പൃഷ്ടാവിൻ്റെ ലഗ്നം, അതായത് ഉദയലഗ്നം എഴുതിയിരിക്കുന്ന, അതായത് ല എന്നെഴുതിയിട്ടുണ്ടാവും ഗ്രഹനിലയിൽ. ആ ലഗ്നം, ആ ലഗ്നത്തിനെ കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ പറയേണ്ടത് അല്ലെങ്കിൽ പ്രവചിക്കേണ്ടത് എന്നുള്ളതിൻ്റെ പ്രമാണമാണ്. അപ്പോൾ ഇവിടെ അവനവനെക്കുറിച്ച് ലഗ്നഭാവം തനുഭാവം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ എല്ലാവിധ സുഖ ദുഃഖങ്ങളും സാഹസം, ഇതെല്ലാം ഈ ലഗ്നം കൊണ്ടാണ്. അതായത് അടയാളം, ജാതി, വയസ്സ്, വയസ്സിൻ്റെ പരിണാമം, സുഖദുഃഖങ്ങൾ, ഇവയെല്ലാം. അപ്പോൾ അതുപോലെ തന്നെ അടുത്തത് നമുക്ക് ദ്വിതീയ ഭാവം, അതായത് രണ്ടാം ഭാവം. സ്വർണാധിധാതു ക്രയവിക്രയച്ഛ രത്നാനി കോശാപിച സംഗ്രഹച്ഛ ഏതൽ സമസ്തം പരിചിന്തനീയം ധനാഭിധാനേ ഭവനേ സുദീഭി. ഇതാണ് ദ്വിതീയ ഭാവം കൊണ്ട് പറയേണ്ട പ്രമാണം ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് സ്വർണം മുതലായ ധാതുക്കൾ കൊടുക്കൽ വാങ്ങൽ, രത്നങ്ങൾ, ഭണ്ഡാരം, ധനനിക്ഷേപം ഇത്യാദി സകല കാര്യങ്ങളും ധനഭാവം എന്നുകൂടി പേരുള്ള രണ്ടാമിടം കൊണ്ട് പരിചിന്തനം ചെയ്യണമെന്ന് വിദ്വജ്ജനങ്ങളാൽ പറയപ്പെട്ടിരിക്കുന്നു. ഇവ കൂടാതെ ധനത്തെയും നേത്രത്തെയും വാക്ക്, കുടുംബം ഇവകളെയും ഈ ഭാവം കൊണ്ട് തന്നെ പറയേണ്ടതാണ്. പിത്തം നേത്രം വാക്കുടംബച്ചിത്താൽ വാക്കുടുംബമച്ചിത്താൽ എന്ന് ഇതിന് ശാസ്ത്രാന്തരം കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയേണ്ടത് രണ്ടാം ഭാവത്തിനെ കൊണ്ട് സ്വർണം മുതലായ ധാതുക്കളെ കൊണ്ട് പറയണം, കൊടുക്ക വാങ്ങലെ കൊണ്ട് പറയണം, രത്നങ്ങൾ, ഭണ്ഡാരം, ധനനിക്ഷേപം ഇത്യാദി സകല കാര്യങ്ങളും ധനഭാവം എന്നാണല്ലോ. രണ്ടാം ഭാവം ധനം, വാക്ക്, വിദ്യയൊക്കെയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. ധനത്തെയും പിന്നെ നേത്രത്തെയും, വാക്ക് നമ്മളിത് പറഞ്ഞു, ധനം, വാക്ക്, കുടുംബം, ഇതെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ്. അപ്പം ഇത് രണ്ടാം ഭാവത്തിനെ ആസ്പദമാക്കി പറയുമ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. അടുത്തത് തൃതീയ ഭാവം. സഹോദരാണാമഥ കിങ്കരാണാം പരാക്രമാണാം ഉപജീവിനാച്ച വിചാരണാജാതക ശാസ്ത്രവിൽഭി തൃതീയ ഭാവേ വിനയേന കാര്യ എന്നാണ്. അതായത് തൃതീയ ഭാവം കൊണ്ട് സഹോദരന്മാരെയും ഭൃത്യന്മാരുടെയും പരാക്രമങ്ങളുടെയും അഥവാ തന്നെ കൊണ്ട് ഉപജീവനം കഴിക്കുന്ന മറ്റാളുകളെയും എല്ലാ അവരുടെ എല്ലാ കാര്യവിചാരങ്ങളും തൃതീയ ഭാവം കൊണ്ട് മൂന്നാം ഭാവം കൊണ്ട് പറയണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ധൈര്യം, വീര്യം, ദുർബുദ്ധി, വലത് കണ്ണ്, സഹായം ഇവകളെയും മൂന്നാമിടം കൊണ്ട് വിചിന്തനം ചെയ്തു കൊള്ളണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ചതുർത്ഥ ഭാവമാണ്. സുഹൃൽ ഗ്രഹഗ്രാമ ചതുഷ്പദോവാ ക്ഷേത്രാദ്യമാലോക ക്ഷേത്രാദ്യമാലോകനകം ചതുർത്ഥാൽ ദൃഷ്ടേ ശുഭാനാം ശുഭയോഗതോവ ഭവേൽ പ്രവർദ്ധിനിറിയ മേനതേഷാം. അതായത് സുഹൃൽ ഗ്രഹഗ്രാമ ചതുഷ്പദോവാ ക്ഷേത്രാദ്യമാലോകനകം ചതുർത്ഥാൽ ദൃഷ്ടേ ശുഭാനാം ശുഭയോഗതോ വാ പ്രവേൽ പ്രവർദ്ധിനിറിയമേനദേശാം. അതായത് നാലാം ഭാവം കൊണ്ട് ബന്ധുക്കൾ, വീട്, ഗ്രാമം, പശു മുതലായ നാൽക്കാലി ജന്തുക്കളെ കൊണ്ടും നെൽപ്പാടം മുതലായ സകലതും നാലാം ഭാവം കൊണ്ട് വിചാരിക്കേണ്ടതാകുന്നു എന്നാണ് പറയുന്നത്. മാതാവ്, മാതുലൻ, സഹോദരി സന്താനങ്ങൾ, അതായത് ഭാഗിനേയന്മാര്, സുഖം, വാഹനം, കിടക്ക, ജലം മുതലായവയും നാലാം ഭാവം കൊണ്ട് തന്നെ പറയേണ്ടതാകുന്നു എന്ന് സാരം. അടുത്തത് പഞ്ചമഭാവം, അഞ്ചാം ഭാവം. ബുദ്ധി പ്രബന്ധാത്മജ മന്ത്രവിദ്യ വിനേയ ഗർഭസ്ഥിതി നീതി സംസ്ഥാ സുതാഭിദാനേ ഭുവനേനദാനാം ഹോര ഗമനൈ ഹോര ഗമജ്ഞൈ പരിചിന്തനീയം. അതായത് പഞ്ചമഭാവം കൊണ്ട് നമ്മൾ പറയേണ്ടത് എന്തൊക്കെയാണ്? അതായത് ബുദ്ധി, ബുദ്ധിയുടെ ഗതിവിഗതികൾ, സന്താനങ്ങൾ, ഇവയും മന്ത്ര ആരാധനയും വിദ്യയും നീതിന്യായങ്ങളും ഗർഭത്തിൻ്റെ സ്ഥിതിയും പുത്രസ്ഥാനം എന്നുകൂടി പേരുള്ള പഞ്ചമഭാവം കൊണ്ട് പറയേണ്ടതാകുന്നു, അഥവാ പരിചിന്തനം ചെയ്യേണ്ടതാകുന്നു. ഹോരാശാസ്ത്ര പണ്ഡിതന്മാർ അരുളിയിരിക്കുന്ന അരുളി ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനും പുറമെ പ്രജ്ഞ, അതായത് ബുദ്ധി, ധാരണാശക്തി, അപ്പോഴപ്പോൾ വേണ്ട വിധം സംയുക്തമായ വിധത്തിലുള്ള ബുദ്ധിവിശേഷം, അതായത് ന്യായാന്യായ വിജ വിജയ വിവേചനാശക്തി, പൂർവപുണ്യം ഇവകളെയും കാര്യ ആലോചനകളെയും മന്ത്രിമാർ, പുത്രന്മാർ ഇവരെയും സൗശീല്യത്തെയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഷഷ്ടഭാവമാണ്, അതായത് ആറാം ഭാവം. വൈരിവ്രാത കൂ ക്രൂരകർമാമയാനാം ചിന്താശങ്കാമാതുലാനാം വിചാര ഹോരാ പാരാവാര പാരം പ്രയാതൈരേത സൽവർമ്മം ശത്രുഭാവേ വിചിന്യം. അതായത് ഷഷ്ടഭാവം, ആറാം ഭാവം കൊണ്ട് നമ്മൾ ശത്രു സമൂഹത്തിനെയും ക്രൂരപ്രവൃത്തികൾ, രോഗം, വിചാരം, സംശയം, അമ്മാവന്മാരുടെ ഗുണദോഷം ഇവയെല്ലാം ആറാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിച്ച് പറയേണ്ടതാണ്. അതായത് ഹോരാശാസ്ത്രമാകുന്ന മഹാസമുദ്രത്തിൻ്റെ മറുകര കണ്ട മഹാപണ്ഡിതന്മാർ പറയപ്പെട്ടിരിക്കുന്നതൊക്കെ ഇതാണ്. കടത്തെയും ആയുധങ്ങളെയും യുദ്ധത്തെയും കള്ളന്മാർ, ശരീരത്തിലുണ്ടാകുന്ന മുറിവ് ചതവുകൾ, ജാതിവർഗങ്ങൾ, ദുഷ്കൃത്യങ്ങൾ, പാപങ്ങൾ ഇവകളെയും ഭയത്തെയും അപമാനത്തെയും ആറാം ഭാവം കൊണ്ട് പറഞ്ഞുകൊള്ളണം എന്നാണ് ആചാര്യ വചനം. അടുത്തത് നമുക്ക് സപ്തമ ഭാവം കൊണ്ട് ചിന്തിക്കാം. അതായത് രണാങ്കണം ചാപി വണിക് ക്രിയാച ജായാ വിചാരോഗമന പ്രമാണം ശാസ്ത്രപ്രവീണേന വിചാരണീയം കളത്രഭാവേകില സർവമേതൽ. അതായത് സപ്തമഭാവം അഥവാ ഏഴാം ഭാവം കൊണ്ട് നമ്മൾ പറയേണ്ടത് യുദ്ധം, വ്യവസായം അഥവാ വ്യാപാരം, ഭാര്യാ ഗുണദോഷം, ഗമനാഗമന കാര്യങ്ങൾ ഇവയെല്ലാം ശാസ്ത്രപണ്ഡിതന്മാരാൽ ഏഴാം ഭാവം കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് അഥവാ വിചാരിച്ചിരിക്കുന്നത് അഥവാ പ്രവ പ്രവചിച്ചിരിക്കുന്നത്. വിവാഹം, കാമവിശേഷം, ദർശനം, ഭാര്യാഭർത്താക്കന്മാർ, പോക്കുവരവ്, കിടക്ക, തതുപകരണങ്ങൾ, ഭാര്യയുടെ വീട്, നഷ്ടദ്രവ്യങ്ങൾ, സ്ത്രീ സംയോഗം ഇവയെല്ലാം ഏഴാം ഭാവം കൊണ്ട് പറയേണ്ടതാണ്. ഇതിന് വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ എന്നും പറയുന്നുണ്ട്. അതായത് ശാ ഈ പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവം കൊണ്ട് ഭാര്യയെയും സ്ത്രീ ജാതകത്തിൽ പ്രസ്തുത ഭാവം കൊണ്ട് ഭർത്താവിനെയും ചിന്തിച്ചു കൊള്ളണമെന്നാണ് പറയുന്നത്. അപ്പം ഈ ഏഴാം ഭാവത്തിൻ്റെ പ്രമാണം അനുസരിച്ചിട്ട് നമ്മൾ ചിന്തനം ചെയ്യേണ്ടത് ഇവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രവചനങ്ങളായിരിക്കണം നമ്മൾ പഠിച്ച് പറയേണ്ടത് അഥവാ നമ്മൾ പ്രവചിക്കേണ്ടത്. അപ്പം ഇത് സപ്തമ ഭാവം വരെയായി. അടുത്ത പന്ത്രണ്ടാം ഭാവം വരെയുള്ള ഇതിൻ്റെ ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ളത് അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.